അപ്പോൾ വളരെ സത്യസന്ധമായിട്ട് ഒരു ഡെവലിഷ് പ്ലാൻസും ഇല്ലാതെ ഈ സേവന രംഗത്ത് ഞാൻ കടന്നു വന്നതിന് ശേഷം എനിക്ക് നേരെ വരുന്ന ഇപ്പോഴും ഒരു എലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഒരു രണ്ട് വർഷം ആയിട്ടില്ലാത്ത ആക്രമണങ്ങളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് പക്ഷെ എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുണ്ട് മറ്റുള്ളവർ പറയുന്ന ഞാനല്ല ഈ ഞാൻ ഞാൻ എൻ്റെ നല്ല അച്ഛൻ്റെയും അമ്മയുടെയും മകനാണ് ഞാൻ എൻ്റെ വളരെ നല്ല ഭാര്യയുടെ കാമുകനാണ് ഭർത്താവാണ് അവളെനിക്ക് തന്ന മക്കളുടെ സത്യസന്ധനായ അച്ഛനുമാണ് ഞാൻ ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെല്ലാം എനിക്ക് എൻ്റെ മക്കളായിട്ട് മാത്രമേ കാണാൻ പറ്റൂ പിന്നെ എൻ്റെ മതപരമായ വിചാരങ്ങളെ സംബന്ധിച്ച് ഞാൻ ഇത്രേ കരുതിയിട്ടുള്ളൂ എനിക്ക് എൻ്റെ അച്ഛനേയും അമ്മയും എത്രധികം മനോഹരമായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നുവോ ആ സ്നേഹം ഞാൻ പ്രകടമാക്കണം അത് വിളംബരമാക്കണം എന്തുകൊണ്ടാണ് അങ്ങനെ അത് വിളംബരമാകുമ്പോഴേ മറ്റുള്ള അച്ഛനമ്മമാർക്ക് അതുപോലെയുള്ള പരിലാളനം എന്ന മോഡലായൊക്കെ വെച്ചിട്ടുള്ള മക്കൾ അവർ ആതുരാലയങ്ങളിൽ കൊണ്ടുചെന്ന് അവരുടെ മോശപ്പെട്ട പ്രായത്തിലും പരുവത്തിലും കൊണ്ടുചെന്ന് തള്ളാതിരിക്കും എന്ന് പറയുന്ന വിചാരം എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും എത്രമാത്രം അഗാധമായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നു എങ്കിൽ മാത്രമേ എനിക്ക് മറ്റുള്ള ഓരോ മനുഷ്യൻ്റെയും അച്ഛനേയും അമ്മയും അതേ സ്നേഹവായ്പോട് പരിലാളിക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞതുപോലെ ആ അച്ഛൻ്റെ അമ്മയുടെയും സ്ഥാനത്ത് നിങ്ങൾക്ക് എൻ്റെ മതവും പിന്നെ എൻ്റെ മതത്തെ ഞാൻ അമിതമായി സ്നേഹിക്കുകയും പ്രണയിക്കുകയും ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റെല്ലാ മതങ്ങളോടുമുള്ള എൻ്റെ അതേ അതേ ആഴത്തിലുള്ള അതേ സോൾഫുൾ വ് ഫോർ എനി റിലിജൻ എന്ന് പറയുന്നത് ഒരാൾക്കും ചോദ്യം ചെയ്യാനുള്ള അധികാരം ഞാൻ വിട്ടുകൊടുക്കില്ല അത് ചോദ്യം ചെയ്യുന്നവർ ബാക്കി ഞാൻ പറയുന്നില്ല അവരതിൻ്റെ ശിക്ഷ അനുഭവിക്കുന്നത് നിങ്ങൾ കാണും എഴുപത്തി ഏഴ് മുതൽ ഞാൻ പ്രേടിക്കുക പഠിക്കുന്ന കാലം തൊട്ട് കുടുംബം അതിൽ സുലൈമാൻമാൻ എന്ന് പറയുന്ന ഞങ്ങളുടെ കുടുംബാംഗത്തെ പോലെയുള്ള സുലൈമാൻമാൻ്റെ മക്കൾ എന്നെക്കാൾ മൂത്തതാണെങ്കിലും അവരെ അടുത്ത സുഹൃത്തുക്കളാണ് അതിലെ മൂത്ത മകൻ ജൂതി എൻ്റെ ഭാഗ് ഫാദറാണ് എൻ്റെ സിനിമയിലേക്കുള്ള വരവിനെ അച്ഛൻ തടുത്ത് എന്നെ ഒരു എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന രാത്രിയിൽ സിനിമയ്ക്കേ ഞാൻ പോകൂ എന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ എന്നെ ടി ചവിട്ടി കൂട്ടിയ രാത്രിയിൽ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറങ്ങിക്കൊണ്ടുപോകുന്നത് ഈ നജുദ്ദീനാണ് എഴുപത്തിയാറ് മുതൽ അവരുമായിട്ടുള്ള വളരെ അടുത്ത അസോസിയേഷനാണ് കാരണം ഞാൻ കോളേജിലായി ഫസ്റ്റ് ഗ്രീഡ് ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു അധിക സ്വാതന്ത്ര്യം കിട്ടി എസ് എഫ് ഐയുടെ ഒരു മെമ്പറുമായിരുന്നു അപ്പോൾ ആ ഒരു ധൈര്യവും കാര്യങ്ങളും എൻ്റെതായ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഞാൻ തേടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെന്ന് പെട്ടെന്ന് എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മക്കളുടെ വലയത്തിലാണ് അപ്പോൾ ഏതാണ്ട് എഴുപത്തി ഏഴ് എഴുപത്തെട്ട് കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ എനിക്ക് ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് വലൈക്കും സലാം അല്ലെങ്കിൽ സലാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ അതിന് ഫുൾ ടെക്സ്റ്റ് കുറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കും പടച്ചവൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണത് എൻ്റെ അച്ഛനെയും ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട് എൻ്റെ മക്കൾ എന്നെയും പഠിച്ചിരിക്കുന്നു എല്ലാവരും കടിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ നീണ്ടി വൃത്തിയാക്കി അങ്ങനെ ഒരു പാരമ്പര്യം തന്നെയാണ് അതൊക്കെ വളരെ മായ രീതിയിൽ പ്രതിരോധിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല പ്രതികരിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇങ്ങനെയുമോ അതെന്ത് രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം മാതാവിന് കൊടുത്ത കിരീടം എന്റെ പ്രാണിക്കനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത് നമ്മൾ നേർച്ച നേരുന്നത് അങ്ങനെയാണല്ലോ താമരം ഒട്ട് വെച്ച് തുലാധാരം നടത്തുന്നവരുണ്ട് തങ്കം വച്ച് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കൊടിമരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത് ക്ഷേത്രത്തില് വലിപ്പം കൂടിയ ഉപകരണങ്ങളൊക്കെ സ്വർണത്തിൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് കിരീടവും നിർമ്മിച്ചിട്ടുള്ളത് ഇതിനൊരു സോഷ്യൽ ഓഡിറ്റിന് എവിടെയാണ് പോസിബിലിറ്റി ഉള്ളത് ഞാൻ ഗവൺമെന്റ് എക്സ് നിന്നുള്ള പണം എടുത്തല്ല അത് ചെയ്തിരിക്കുന്നത് ഞാൻ എൻ്റെ എം പി ഫണ്ടിൽ നിന്നെടുത്തല്ല അത് ചെയ്തിരിക്കുന്നത് ഞാൻ ജനങ്ങളെടുക്കുന്ന ഒരു നയ പൈസ പിരിവ് നേടിയല്ല ഞാനത് ചെയ്തിരിക്കുന്നത് വളരെ വിചിത്രമാണ് ഇതിൻ്റെ ഒരു ഒരു കോണ്ടെക്സ്റ്റ് അവർ മിസ്കോട്ടിങ്ങുന്നത് ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആ പള്ളിയിൽ പോയപ്പോൾ അവിടെ ഒരു കിരീടം കണ്ടു അച്ഛോ ഇതിനേക്കാൾ മെനയായിട്ട് ഞാൻ അർണം ചെയ്തു തരട്ടെ അതിങ്ങനെയായിരിക്കും ചെയ്യുന്നതെന്ന് അദ്ദേഹത്തോട് നല്ല വടിവത്ത ഭാഷയിൽ കൃത്യമായി അതെൻ്റെ സ്വഭാവം തന്നെയാണ് ഞാൻ അങ്ങനെ പറയും രണ്ട് മൂന്ന് പ്രാവശ്യം പറയും പറഞ്ഞ് അദ്ദേഹം സമ്മതിച്ചതും അദ്ദേഹം അവിടെ വെച്ച് തന്നെ അവിടെ ഉണ്ടായിരുന്ന അംഗങ്ങളോട് അനുവാദം വാങ്ങി എനിക്ക് തന്നു എങ്കിലും അളവെടുക്കാൻ ആശാരി ചെന്നപ്പോൾ അനുവദിച്ചില്ല അപ്പോൾ അച്ഛനാണ് ഇടപെട്ട് അളവെടുപ്പിച്ച് കൃത്യമായി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു അതിനേക്കാൾ എങ്ങനെയായിട്ട് അത് ചെയ്തു കൊടുത്തിട്ടുണ്ട് അതിൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എൻ്റെ നേർച്ചയെന്നും അതിനെ എങ്ങനെയൊക്കെയാണ് അവഹേളിച്ച് രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ല രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ല അതും എൻ്റെ രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ലേ ആ രാഷ്ട്രീയം തന്നല്ലേ എന്ന് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് രണ്ടായിരത്തി നാല് മുതൽ പത്ത് വരെ നടന്ന എല്ലാ തെറ്റുകളും തിരുത്തിക്കൊണ്ട് ഇനി ഒരു തെറ്റുപോലും ചെയ്യാനുള്ള ഒരു ലൂസ് ഹോളോ ഒരു ലൂക്ക് ഹോളോ അല്ലെങ്കിൽ ഒരു ലൂസ് സ്പേസോ വിടാതെ ഒരു ഭരണ നൈപുണ്യം ഭാരതത്തെ ലോകത്തിൻ്റെ നിറുകയിൽ തിലകച്ചാർ തണിക്കു മാറി ഉയർത്തിപ്പിടിച്ചു നിർത്തുന്നത് ആ രാഷ്ട്രീയത്തിലല്ലേ ഞാൻ പിന്തുണയ്ക്കുന്നത് പിന്നെന്തിനാ രാഷ്ട്രീയം വിമർശിക്കപ്പെടണം അത് ജനപക്ഷ രാഷ്ട്രീയമല്ല എനിക്കറിയില്ല എന്താണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരാളുടെ പേഴ്സണലൈസ് ചെയ്ത് ഒരാളുടെ ഫിസിക്കൽ സ്കാനിങ് നടത്തുന്നു അതിനാണോ ഒരു എലക്ഷൻ അതിനാണോ ഇന്ത്യൻ ജനാധിപത്യം ഒരു വേദി ഒരുക്കുന്നു ഞാൻ കണ്ടെത്തിയ ഒന്നേ ഉള്ളൂ ഞാൻ അതുകൊണ്ടാണ് ഇവിടെ വന്ന് മാർച്ച് നാലാം തീയതി പ്രചരണത്തിനിറങ്ങിയപ്പോൾ ആദ്യത്തെ വിളംബരം നടത്തിയത് എനിക്കൊരാരോപണങ്ങളും ഉന്നയിക്കാനില്ല ഞാൻ ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രചരണ യോഗങ്ങളിലായിരിക്കും പങ്കെടുക്കുന്നതെന്ന് ആദ്യം പറഞ്ഞത് അതൊന്നാണ് ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്ത് ഡെവലപ്മെൻ്റ് പ്രപ്പോസലാണ് എതിർ കക്ഷികൾ നിങ്ങളുടെ മുന്നിൽ വാഗ്ദാനമായിട്ടല്ല അവരുടെ സ്വപ്നമായിട്ടെങ്കിലും അവതരിപ്പിച്ചിട്ടുണ്ടോ സമാധാനം നിലനിർത്തുമെന്നാണ് പറഞ്ഞത് എവിടെയാണ് സമാധാനം ഇല്ലാത്തത് ഞാൻ ആ അമ്പത്താറ് നെഞ്ചുപിരുവിൻ്റെ ഊറ്റം എടുത്തുകൊണ്ട് ഞാൻ പറയുന്നു നിങ്ങളാണ് ഇവിടെ അസമാധാനം സൃഷ്ടിക്കുന്നത് സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ അഭിമന്യുവിൻ്റെ കാര്യത്തിൽ വാളയാർ പെൺകുട്ടികളുടെ കാര്യത്തിൽ